വിവേകോദയം സ്കൂളാണിത്, തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൻ്റെ തൊട്ടടുത്ത്. ഇത് രാവിലത്തെ നടത്തത്തിനിറങ്ങുമ്പോൾ ഇവിടെ നിന്ന് വരും. കൈവിട്ടു പോയ ശൈശവത്തെ ഓർത്ത് ദുഃഖിക്കാത്ത ആരുണ്ട്? കൈവിട്ടു പോയ ബാല്യം, അതൊക്കെ ഒന്ന് ഓർക്കാലോ. അപ്പോൾ ഇവിടെ വരും. അടിയൻ താമസിക്കുന്നതിൻ്റെ വളരെ അടുത്താണ് ഈ school, hardly five hundred metres. ഇവിടെ അത് വിവേകാനന്ദ ബ്ലോക്ക്, ഇത് മഹാത്മാഗാന്ധി ബ്ലോക്ക്. ഇവിടെ ഒരു ധ്യാന മുറിയുണ്ട്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ഇതാണ് ഈ ധ്യാന മുറി. ഇവിടെ ഒരു വിളക്ക് കത്തിച്ചിട്ടുണ്ട്. ഒന്ന് പ്രാർത്ഥിക്കാം. ഗണപതിയുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, സരസ്വതി ദേവിയുണ്ട്, വിവേകാനന്ദ പ്രതിമയുണ്ട്, നെറ്റിപ്പട്ടമുണ്ട്. കുട്ടികൾക്ക് ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കാം. പ്രിയ ദാസേട്ടൻ പറയുന്ന പോലെ ദൈവം ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം. മനോഹരമായൊരു ക്യാമ്പസാണ്. അവിടെ ഒരു ഓഡിറ്റോറിയം, ത്യാഗീശാനന്ദ ഓഡിറ്റോറിയം. സോ അപ്പോൾ ഇതാണ് വിവേകോദയം സ്കൂൾ. പ്രഭാത സവാരിക്കിടയിൽ ഇവിടെ ഒരു വിസിറ്റ്. Okay, bye.